അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് ഇരുപത്തിയേഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ. നിങ്ങളാണോ സൃഷ്ടിപ്പിൽ കൂടുതൽ പ്രയാസകരം അതോ ആകാശമോ? ആകാശത്തെ അള്ളാഹു നിർമ്മിച്ചു. അഅൻതും നിങ്ങളാണോ, അഷദ്ദു കൂടുതൽ കഠിനം, കൂടുതൽ പ്രയാസകരം, ഖൽഖൻ സൃഷ്ടിക്കുന്നതിൽ, അം അതോ അസ്സമാവു ആകാശമോ, ബനാഹ അതിനെ അവൻ നിർമ്മിച്ചു. മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഫറോവൻ്റെയും ചരിത്രം പറഞ്ഞ ശേഷം ഇവിടെ നിന്നങ്ങോട്ട് ഏഴ് സൂക്തങ്ങളിൽ അള്ളാഹു തൻ്റെ കഴിവിനെയും രക്ഷാകർത്തൃത്വത്തെയും അടയാളപ്പെടുത്തുന്ന തെളിവുകളാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അതിലൊന്നാമത്തേത് അൻതും അഷദ്ദു ഖൽഖൻ അമിസ്സമാ ബനാഹ, സൃഷ്ടിപ്പിൽ കൂടുതൽ പ്രയാസകരം നിങ്ങളാണോ അതോ ആകാശമാണോ? ആകാശത്തെ അള്ളാഹുവാണല്ലോ നിർമ്മിച്ചത് എന്നാണ്. ഇവിടെ ഹൽക്ക് സൃഷ്ടിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുനഃസൃഷ്ടിപ്പാകാം. സത്യനിഷേധികൾ എന്നും തള്ളിക്കളഞ്ഞ പുനരുജ്ജീവിതം, രണ്ടാമത് സൃഷ്ടിക്കൽ, അത് അള്ളാഹുവിനൊട്ടും പ്രയാസകരമല്ല എന്ന് സൂചിപ്പിക്കാൻ ആകാശത്തെയാണ് അള്ളാഹു തെളിവായി പറഞ്ഞിരിക്കുന്നത്. സമാ എന്നതുകൊണ്ട് ഉപരിലോകം മൊത്തത്തിലാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിൽ എണ്ണമറ്റ നക്ഷത്രങ്ങളുണ്ട്, എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്, എണ്ണമറ്റ സൗരയൂഥങ്ങളുണ്ട്, എണ്ണമറ്റ ക്ഷീരപഥങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹു സൃഷ്ടിച്ചതാണ്. അത്രയും മഹാത്ഭുതങ്ങൾ പടച്ച അള്ളാഹുവിന് നിങ്ങളെ പുനഃസൃഷ്ടിക്കുക എന്നത് ഒട്ടും പ്രയാസകരമല്ല. മനുഷ്യന്റെ മുന്നിൽ അതിവിശാലമായ ഗംഭീരമായ ഇന്നും മനുഷ്യൻ അതിരുകൾ പൂർണ്ണമായും കണ്ടെത്തിയിട്ടില്ലാത്ത ഉപരിലോകം, ആ ഉപരിലോകത്തെ പടച്ച പടച്ചവൻ ഇത്തിരി പോന്ന നിങ്ങളെ പുനഃസൃഷ്ടിക്കുമെന്നതിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ടതില്ല. അതിൻ്റെ തെളിവ് ഈ ഉപരിലോകം തന്നെയാണ്. വിശുദ്ധ Quran വേറെയും സ്ഥലങ്ങളിൽ ആകാശം മുൻനിർത്തി പുനഃസൃഷ്ടിപ്പ് തെളിവായി പറഞ്ഞിട്ടുണ്ട്. ആകാശത്തിന്റെ സൃഷ്ടിപ്പാണ് കൂടുതൽ പ്രയാസകരമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറാം അധ്യായം സൂറത്ത് യാസീനിലെ എൺപത്തിയൊന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, അവലൈസല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ആകാശഭൂമികളെ പടച്ചവൻ അവരെ പോലെയുള്ളവരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ അല്ലെന്നോ? അങ്ങനെയല്ല കേട്ടോ, അവൻ കഴിവുറ്റ സ്രഷ്ടാവാണ്, എല്ലാം അറിയുന്നവനാണ്. സൂറത്ത് ഗാഫിറിലെ അമ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലഖൽഖുസ്സമാവാതി വൽ അർളി അക്ബർ മിൻ ഖൽഖിൻ നാസ് വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് മനുഷ്യ സൃഷ്ടിയേക്കാൾ എത്രയോ വലിയ കാര്യമാണ്, പക്ഷേ അധികമാളും അത് അറിയുന്നില്ല. ദുർബലനായ മനുഷ്യ, ചെറിയ മനുഷ്യ, ഇത്രയും വിശാലമായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാഥൻ, നിന്നെ ഒരിക്കൽ സൃഷ്ടിച്ച അതേ നാഥൻ, അവൻ രണ്ടാമതും നിന്നെ സൃഷ്ടിക്കുമെന്നതിന് ഈ പ്രപഞ്ചം തന്നെ തെളിവാണ് എന്നാണ് ഈ സൂക്തങ്ങളിലൂടെയെല്ലാം അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോട് ഉച്ചരിക്കുക.
خاء خاء قاف قا.
ഹൽക്കൻ അമി. തൻവീന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ എന്നാണ് നിയമത്തിന്റെ പേര്. സമാഉ, ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അഥവാ നീട്ടാനുള്ള അക്ഷരവും അലിഫും അതേ വാക്കിൽ ശേഷം ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
أأنتم أشد خلقا أم السماء؟ بناها.
സൃഷ്ടിജാലങ്ങളിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയുന്ന ചിന്താശീലരായ നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.